ഞാൻ doctor Arun, associate consultant, medical gastroenterology, KIMSHEALTH hospital, Trivandrum. നമ്മൾ ജൂലൈ 28 ലോക ആരോഗ്യ സംഘടന ഇത് പ്രകാരം വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേ ആയിട്ട് ആചരിക്കുന്നു. എന്താണ് ഹെപ്പറ്റൈറ്റിസ്? ഹെപ്പറ്റൈറ്റിസ് എന്ന് വെച്ചാൽ കരൾ വീക്കം. എന്തിനാണ് നമ്മൾ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നത്? കാരണം ചില ഹെപ്പറ്റൈറ്റിസ്, അതായത് ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി, അത് നീണ്ടു നിൽക്കുമ്പോൾ അത് ലിവർ സിറോസിസ്, ലിവർ ക്യാൻസർ എന്ന ഗുരുതരമായ അസുഖത്തിലോട്ട് ചെന്നെത്തിക്കുന്നു. അതിനാൽ നമ്മൾ വൈറൽ ഹെപ്പറ്റൈറ്റിസിനെതിരെ ജാഗ്രത പുലർത്തണം. എന്തെല്ലാം വൈറസസ് കൊണ്ടാണ് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകുന്നത്? പ്രധാനമായിട്ട് 4 ടൈപ്സ് ആണുള്ളത്: Hepatitis A, hepatitis B, hepatitis C and hepatitis E. ഇതിൽ എയും ഇയും അത്ര അപകടകാരികളല്ല. ഏകദേശം ലെസ് ദാൻ 0.1% ആൾക്കാർക്ക് മാത്രം ഇത് ലിവർ ഫെയിലിയറിലോട്ട് പോകുന്നു. നമ്മൾ പ്രധാനമായി കണക്കാക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് സിയും. കാരണം ഇത് പിടിപെട്ടാൽ ചിലവർക്ക് ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന സി എൻ സ്റ്റേജിലോട്ട് പോകും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ലിവർ സിറോസിസ്, ക്യാൻസർ എന്നിവ ഉണ്ടായേക്കാം. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം 2022 ഏകദേശം 304 ദശലക്ഷം ആൾക്കാർ വിട്ടുമാറാത്ത chronic hepatitis B and hepatitis C എന്നിവയുമായി ജീവിക്കുന്നു. ഏകദേശം 1.3 ദശലക്ഷം ആൾക്കാർ ഇത് കാരണം മരണപ്പെട്ടു. ഹെപ്പറ്റൈറ്റിസ് അഥവാ വൈറൽ ഹെപ്പറ്റൈറ്റിസിന് പ്രധാന രോഗലക്ഷണങ്ങളെന്ന് വെച്ചാൽ ആരംഭത്തിൽ ചിലവർക്ക് പനി, വയറുവേദന, ഓർക്കാനം, ഛർദിൽ, കൈകാൽ വേദന എന്നിവയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 7ഓ 10ഓ ദിവസം കഴിയുമ്പോൾ രോഗിക്ക് കണ്ണിലോ മൂത്രത്തിലോ മഞ്ഞയുടെ അംശം കണ്ടു തുടങ്ങും. എല്ലാ ഹെപ്പറ്റൈറ്റിസിനും ഇത് തന്നെയാണ്, എ ആയാലും ബി ആയാലും സി ആയാലും. ചില ഹെപ്പറ്റൈറ്റിസ്, എസ്പെഷ്യലി ഹെപ്പറ്റൈറ്റിസ് സി, ആദ്യം ചിലപ്പോൾ രോഗലക്ഷണങ്ങൾ ഉണ്ടായെന്ന് അറിയത്തില്ല. ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ഹെപ്പറ്റൈറ്റിസ് ബിയോ സിയോ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് എ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, ഹെപ്പറ്റൈറ്റിസ് എ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം? സേഫ് ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ്, അതായത് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈകൾ കഴുകുക, ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ടും മുമ്പും കൈകൾ കഴുകുക. പിന്നെ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എനെ നമുക്ക് വാക്സിൻ കൊണ്ടും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. ജനിച്ച് ഒരു വയസ്സിന് ശേഷം എല്ലാ ആൾക്കാരും ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ എടുക്കേണ്ടതാണ്. ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ 2 ഡോസാണുള്ളത്. ഇപ്പോൾ ഇന്നൊന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ 6 മാസം കഴിഞ്ഞു. അതുപോലെ ഹെപ്പറ്റൈറ്റിസ് ഇക്ക് നമുക്ക് പ്രത്യേക മരുന്നുകളൊന്നുമില്ല, അത് ശരീരം തന്നെ അതിനെ നമ്മൾ നിയന്ത്രിച്ചോളും. പിന്നെയുള്ളത് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയുമാണ്. ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും കിട്ടുന്നത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിൽ കൂടെ കിട്ടാം, സെക്ഷൽ കോൺടാക്ട് വഴി പകരാം, അല്ലെങ്കിൽ അൺസേഫ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻ പ്രാക്ടീസസ് കൂടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി നമുക്ക് എഫക്റ്റീവായിട്ടുള്ള വാക്സിൻ ഉണ്ട്, പ്രിവെൻറ്റബിൾ ഒരു ഡിസീസാണ്. പിന്നെ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കും നമുക്ക് ഇത് പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജനിച്ച കുട്ടിക്ക് ഉടനെ തന്നെ നമുക്ക് ഇതിൻ്റെ വാക്സിൻ ഫുൾ ഡോസ് കൊടുക്കേണ്ടതുണ്ട്. 18 വയസ്സ് കഴിഞ്ഞിട്ട് എല്ലാവരും നിർബന്ധമായും ഈ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഹെപ്പറ്റൈറ്റിസ് ബി ഇല്ല എങ്കിൽ അതിനെതിരായിട്ടുള്ള രോഗപ്രതിരോധ ആൻറ്റിബോഡി ടൈറ്റേഴ്സ് നോക്കി അത് അഡിക്വേറ്റ് ലെവൽസിലില്ലെങ്കിൽ എല്ലാവരും വാക്സിനേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വർഷത്തെ ജൂലൈ 28 നമ്മൾ ലോക ഹെപ്പറ്റൈറ്റിസ് ഡേയുടെ മെയിൻ പ്രമേയം എന്ന് വെച്ചാൽ ഇത് പ്രവർത്തനത്തിനുള്ള സമയമാണ്. അതിൻ്റെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് പ്രിവെൻഷൻ, ഡയഗ്നോസിസ് ആൻഡ് ട്രീറ്റ്മെൻറ്റ്. അതായത് ഇത് രോഗം വരാതിരിക്കാനായിട്ട് വാക്സിൻസ് എടുക്കുക, ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് സി ആണെങ്കിൽ ഗുളിക കഴിക്കുക, പിന്നെ നേരത്തെ കണ്ടുപിടിക്കുക, എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക, ഡയഗ്നോസിസ് റുട്ടീൻ. എല്ലാ ആൾക്കാരും റുട്ടീനായിട്ടും hepatitis B, hepatitis C check ചെയ്യേണ്ടതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാത്തിനും എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ കണ്ടുപിടിച്ചാൽ യഥേഷ്ടം ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.